25 വർഷമായി അൺഎയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപികമാരായി ജോലി ചെയ്തവരെ മതിയായ യോഗ്യതകളില്ലെന്ന ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെ പിരിച്ചുവിട്ട സ്കൂൾ മാനേജ്മെന്റിനെതിരായ പരാതി വളരെ ഗൗരവമുള്ളതാണെന്ന് വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന അദാലത്തിൽ പരാതികൾ തീർപ്പാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. ബിരുദാനന്തര ബിരുദവും ബി.എഡും മറ്റ് അധ്യാപക യോഗ്യതകളുമുണ്ടെങ്കിലും വേണ്ടത്ര യോഗ്യതകളില്ല, സർട്ടിഫിക്കറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞാണ് ഇവരെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഈ കേസിൽ മാനേജ്മെന്റിനോട് അധ്യാപകരെ തിരിച്ചെടുക്കാനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനും ശമ്പളം നൽകുന്ന റെക്കോർഡുകൾ സൂക്ഷിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കുടുംബ പ്രശ്നങ്ങൾക്കിടയിൽ 15 ദിവസത്തിനടുത്ത് ഭർത്താവിൽ നിന്നും പിരിഞ്ഞു താമസിച്ചു എന്ന കാരണത്താൽ കുട്ടിയുടെ പിതൃത്വത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡിഎൻഎ ടെസ്റ്റ് ആവശ്യപ്പെട്ട കേസിൽ യുവതിക്ക് ആവശ്യമായ പിന്തുണ നൽകാൻ കമ്മീഷൻ തീരുമാനിച്ചു. ഡിഎൻഎ ടെസ്റ്റ് നടത്താൻ ആവശ്യമായ സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ യുവതിക്ക് ഇതിനുള്ള സഹായങ്ങൾ കമ്മീഷൻ നൽകും. മലപ്പുറം ജില്ലാതല അദാലത്തിൽ ഏഴ് പരാതികൾ തീർപ്പാക്കി. പരിഗണനയ്ക്ക് വന്ന 38 പരാതികളിൽ ആറ് കേസുകൾ തുടർ നടപടിക്കായി പോലീസിന് കൈമാറി. 23 കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരാതികളിൽ ഭൂരിഭാഗവും ഗാർഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും മറ്റു കേസുകൾ വളരെ കുറവാണെന്നും കമ്മീഷൻ അംഗം വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ advocate Beena Karuvath, advocate P P Sheela, councillor Shruti Narayanan, വനിതാ ശിശു വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Fertech Industrial Park.